മാർച്ച് ഇരുപത്തിയഞ്ച് മംഗളവാർത്ത തിരുനാളിൽ റഷ്യയെയും യുക്രൈനെയും വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്ന ദിനം പ്രാർത്ഥനാ ദിനമായി ആചരിക്കണമെന്നും പ്രതിഷ്ഠാ ശുശ്രൂഷകളിൽ തനിക്കൊപ്പം പങ്കുചേരണമെന്നും ആഗോള സഭയോട് ഫ്രാൻസിസ് പാപ്പ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന തത്സമയ ശുശ്രൂഷകളുടെ അസുലഭ നിമിഷങ്ങളിൽ ഷെക്കെയ്ന ന്യൂസിനൊപ്പം നമുക്ക് പ്രാർത്ഥനാപൂർവം പങ്കുചേരാം. മാനവരാശിയുടെ ഭാവിയെ സമാധാനത്തിന്റെ രാജ്ഞിക്ക് ഭരമേൽപ്പിക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള ശുശ്രൂഷകളിൽ ഭാഗഭാക്കാകുന്നതിന് മുന്നോടിയായും ഒരുക്കമായും കൂദാശ സ്വീകരണങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും സ്വയം വിശുദ്ധീകരിക്കുന്നത് എന്തുകൊണ്ടും അനുയോജ്യമാണ്. വിമലഹൃദയ പ്രതിഷ്ഠയുടെ നിയോഗാർത്ഥം കുമ്പസാരിച്ചൊരുങ്ങി ദിവ്യബലിയിൽ സംബന്ധിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുക. നിയോഗം സമർപ്പിച്ച് ജപമാല പ്രാർത്ഥനകൾ ചൊല്ലുക. ദിവ്യകാരുണ്യ സന്നിധിയിൽ കുറച്ചു സമയം പ്രാർത്ഥനാ നിരതരാകുക. ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുക. പ്രായശ്ചിത്ത പ്രവർത്തികൾ നടത്തുക. ദാനധർമ്മ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നീ വിധങ്ങളിലൂടെ ഒരുങ്ങി തത്സമയ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് നമുക്ക് ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാം.